يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിൻ്റെ അനുഗ്രഹീത ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇത്തരുണത്തിൽ ഖുർആനുമായുള്ള നമ്മളുടെ ബന്ധം, അത് സംബന്ധിച്ച് നാം ഒരു പുനരാലോചന നടത്തേണ്ടത് അനിവാര്യമാണ്. വിശ്വാസികൾ എന്ന നിലക്ക് നാമും ഖുർആനുമായുള്ള ബന്ധം അതെങ്ങനെയാണ്, എപ്രകാരമായിരിക്കണം, ഇതാണ് നാം ചിന്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ എന്താണ് എന്നുകൂടി നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഖുർആൻ തന്നെ പറയുന്നത് യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്നാണ്. മനുഷ്യ സമൂഹത്തെ മൊത്തത്തിൽ സംബോധന ചെയ്തുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ജാഅതുക്കും മൗഇളത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ നാഥങ്കൽ നിന്നുള്ള ഉപദേശം നിങ്ങൾക്ക് വന്നു കിട്ടിയിരിക്കുന്നു. വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ള രോഗങ്ങൾക്കുള്ള ശമനവും, വഹുദൻ മാർഗദർശനവും, റഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ സർവോപരി വിശ്വാസികൾക്കുള്ള കാരുണ്യവും വന്നു കിട്ടിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇവിടെ നാല് കാര്യം ഖുർആൻ സ്വന്തം അവകാശവാദമായി ഉന്നയിക്കുകയാണ്. ഒന്ന്, അള്ളാഹുവിൽ നിന്നുള്ള ഉപദേശം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വഴിതെറ്റിപ്പോവാതിരിക്കണമെങ്കിൽ, ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ കഴിയണമെങ്കിൽ തീർച്ചയായും അവന് ചില ഉപദേശങ്ങൾ ആവശ്യമാണ്. ലക്ഷ്യബോധമുള്ള മനുഷ്യൻ ആരാണോ തനിക്ക് ലക്ഷ്യത്തിലേക്ക് വഴി കാണിക്കുക, അത്തരം ആളുകളിൽ നിന്ന് ഉപദേശം തേടുക സ്വാഭാവികമാണ്. ഇവിടെ മനുഷ്യൻ്റെ നാഥൻ റബ്ബ്, ആ റബ്ബാണ് അവർക്ക് ഉപദേശം നൽകിയിട്ടുള്ളത്. മൗഇളത്തും മിർ റബ്ബിക്കും. അപ്പോൾ ഈ ഉപദേശം ശ്രവിക്കുക എന്നത് സാമാന്യമായി നാം ചെയ്യേണ്ട നമ്മളുടെ ബാധ്യതയാണ്. രണ്ടാമത്തേത്, നമ്മളുടെ മനസ്സകത്ത് അള്ളിപ്പിടിച്ച് നിൽക്കുന്ന, വിടാതെ കൂടിയിട്ടുള്ള ഒരുപാട് രോഗങ്ങളുണ്ട്. ഷിർക്ക്, കുഫർ, അതുപോലെ അസൂയ, അഹന്ത തുടങ്ങി അള്ളാഹുവിൽ നിന്ന് നമ്മെ അകറ്റുന്ന, മനുഷ്യരിൽ നിന്ന് പോലും നമ്മെ അകറ്റുന്ന നിരവധി നിരവധി രോഗങ്ങൾ. ഈ രോഗങ്ങൾക്കുള്ള ശിഫ, ശമനവും ഔഷധവും ഈ ഖുർആനിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അതോടൊപ്പം മനുഷ്യൻ തൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ അവൻ്റെ വഴിയിൽ അവൻ വഴി തെറ്റിപ്പോകാതിരിക്കാൻ ആവശ്യമായ ഒരുപാട് വഴിയടയാളങ്ങൾ ആവശ്യമാണ്. ലക്ഷ്യത്തിലേക്കുള്ള ചൂണ്ടികൾ. ഈ ചൂണ്ടികളുടെ സഹായത്തോടു കൂടി മാത്രമേ അവന് ലക്ഷ്യത്തിലെത്താൻ സാധ്യമാവൂ. അങ്ങനെ വരുമ്പോൾ ആ വഴിയടയാളങ്ങൾ ശ്രദ്ധിക്കുക എന്നതും അവൻ ലക്ഷ്യത്തിലേക്ക് അടുക്കണമെന്നവൻ ആഗ്രഹമുണ്ടെങ്കിൽ അനിവാര്യമാണ്. അതാണ് ഇവിടെ ഹുദ എന്ന് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യൻ വഴിതെറ്റിപ്പോവാതിരിക്കാൻ വലത്തോട്ടും ഇടത്തോട്ടും ചായാതെ നേരെ ചൊവ്വേ മുമ്പോട്ട് പോവാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ഹുദയിൽ അടങ്ങിയിട്ടുള്ളതെന്ന് കാണാം. സർവോപരി ഇത് വിശ്വാസികൾക്കുള്ള അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യമാണ് എന്ന് ഖുർആൻ തുടർന്ന് എടുത്തു പറയുന്നുമുണ്ട്. അപ്പോൾ ഈ കാരുണ്യത്തിന് നാം അർഹരായി തീരണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ ഉപദേശം ശ്രവിക്കുകയും ഈ ശമന ഔഷധം നാം ഉപയോഗിക്കുകയും ആ വഴിയടയാളങ്ങൾ നോക്കിക്കണ്ട് അതിൻ്റെ വെളിച്ചത്തിൽ മുമ്പോട്ട് നീങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഖുർആനുമായുള്ള നമ്മളുടെ ബന്ധം നാം നിർണയിക്കേണ്ടത് ഇവിടെ വെച്ചാണ് എന്ന് നാം അനിവാര്യമായി മനസ്സിലാക്കിയേ പറ്റൂ. എങ്കിലേ ഖുർആൻ നമുക്ക് വഴികാട്ടിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. ഖുർആനുമായുള്ള ബന്ധം സാധിക്കേണ്ടത് രണ്ട് മൂന്ന് രീതിയിലാണ്. അതിലൊന്ന് ഖുർആനിൻ്റെ വായന, പാരായണമാണ്. ഈ പാരായണത്തെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടത്, ലോകത്ത് ഉള്ള ഗ്രന്ഥങ്ങളിൽ അർത്ഥമറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഭക്തിപൂർവം ഉരുവിടുന്നതിലൂടെ പോലും പുണ്യം നേടാൻ കഴിയുന്ന ഒരേ ഒരു ഗ്രന്ഥം എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ മാത്രം പ്രത്യേകതയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്, അല്ലദീ യഖറഉൽ ഖുർആൻ വയതതഅതഹു ഫീഹി വഹുവ അലൈഹി ഷാഖ് ഫലഹു അജ്റാൻ എന്നാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷേ അയാൾ അതിൽ തപ്പിത്തടയുകയാണ്, അത് പാരായണം ചെയ്യാൻ അയാൾക്ക് പ്രയാസമുണ്ട്. ആ രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നവന് ഫലഹു അജ്റാൻ, രണ്ട് പ്രതിഫലമുണ്ട് എന്നാണ്. ഒന്ന് അയാൾ അധ്വാനിച്ചതിൻ്റെ ഫലമാണെങ്കിൽ മറ്റൊന്ന് അയാൾ ഖുർആൻ പാരായണം ചെയ്തു എന്നതിൻ്റെ പ്രതിഫലമാണ്. അപ്പോൾ പ്രയാസത്തോടു കൂടിയാണെങ്കിൽ പോലും ഖുർആൻ പാരായണം ചെയ്താൽ അതിന് പ്രതിഫലം നൽകാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു മഹത്വം മറ്റൊരു ഗ്രന്ഥത്തിനും അവകാശപ്പെടാനില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.
അതോടൊപ്പം ഖുർആൻ അത് അവധാനപൂർവം നിർത്തി നിർത്തി അല്ലെങ്കിൽ സാവകാശം പാരായണം ചെയ്യുക, അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ആണ്ടിറങ്ങുക. ഇതാണ് യഥാർത്ഥത്തിൽ ഖുർആനിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ അയാൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ പ്രശംസിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ മാഹിറു ഫിൽ ഖുർആൻ മഅ സഫറത്തിൽ കിറാമിൽ ബററ എന്നാണ്. ഖുർആനിൽ അവഗാഹമുള്ളവൻ, അൽ മാഹിറു ഫിൽ ഖുർആൻ, അയാൾ മാന്യന്മാരായ പുണ്യവാന്മാരായ ദൈവദൂതന്മാരോടൊപ്പമാണ് എന്നാണ്. മലക്കുകളുടെ സാന്നിധ്യവും അവരുടെ പ്രാർത്ഥനയും എപ്പോഴും ഇത്തരം ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ് ഈ പ്രവാചക വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനുമായുള്ള നമ്മളുടെ ബന്ധം അത് സുദൃഢമാക്കേണ്ടതുണ്ട്. ഖുർആനുമായുള്ള ഈ ബന്ധത്തിൽ നാം അത് പഠിക്കുകയും ആഴത്തിൽ ചിന്തിക്കുകയും ഗ്രഹിക്കുകയും ജീവിതവുമായി അതിനെ ബന്ധിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മഹാറത്ത്, ഈ പ്രാവീണ്യം നമുക്ക് ലഭ്യമാകുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ പാരായണത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് വറത്തിലിൽ ഖുർആന തെർത്തീല, ഖുർആൻ അവധാനപൂർവം പാരായണം ചെയ്യുക എന്നതാണ്. ഖുർആൻ പാരായണം എന്നത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ മനസ്സിനും കാതിനുമൊക്കെ ഇമ്പം നൽകുന്ന ഒരു സംഗതിയാണ് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഖുർആനിന്റെ അവതരണകാലത്തെന്നതുപോലെ ഇന്നും ഏറെ പ്രസക്തമാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് ഇസ്ലാമിന്റെ ബദ്ധവൈരികളായിരുന്ന മക്കയിലെ ഇസ്ലാമിന്റെ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം അത് കേൾക്കാൻ പോകരുത് എന്ന് നേതാക്കന്മാർ അനുയായികളോട് വിലക്കിക്കൊണ്ടിരുന്നപ്പോൾ പോലും ആരും അറിയാതെ അത് കേൾക്കാൻ അവർ പാത്തും പതുങ്ങിയും ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ പോവാറുണ്ടായിരുന്നു എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു ഘട്ടത്തിൽ മക്കയിൽ നിന്ന് അഭയാർത്ഥിയായി പോകുമ്പോൾ ഇസ്ലാമിന്റെ ശത്രു ഇബ്നു ദഗന അദ്ദേഹത്തിന് അഭയം നൽകിയ ഒരു സംഭവമുണ്ട്. അബൂബക്കറിന് അദ്ദേഹം നൽകിയ നിർദ്ദേശം സ്വന്തം വീട്ടിൽ വളരെ രഹസ്യമായി മാത്രമേ നമസ്കാരവും ഖുർആൻ പാരായണവും നടത്താവൂ എന്നാണ്. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരാൾക്ക് അത് സാധ്യമാകുന്ന കാര്യമായിരുന്നില്ല. അദ്ദേഹം ഏതാനും ദിവസം അങ്ങനെയൊക്കെ ചെയ്തുവെങ്കിലും പിന്നീട് അദ്ദേഹം പരസ്യമായി നമസ്കരിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും തുടങ്ങി. ഇബ്നു ദഗനയോട് ശത്രുക്കൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞ ആക്ഷേപം, താങ്കൾ അബൂബക്കറിന് ചില വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ടാണ് അഭയം നൽകിയിട്ടുള്ളത്. അബൂബക്കർ ആ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ട്. അയാളുടെ ഖുർആൻ പാരായണം ഞങ്ങളുടെ പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒക്കെ ശല്യം ചെയ്യുന്നുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശ്രവണമധുരമായ ഖുർആൻ പാരായണം ആളുകളെ ആകർഷിച്ചിരുന്നുവെന്നും അത് ശത്രുക്കൾക്ക് വലിയ പേടി ഉണ്ടാക്കിയിരുന്നുവെന്നുമാണ് ഈ സംഭവം നമ്മെ തെര്യപ്പെടുത്തുന്നത്. ഖുർആൻ പാരായണത്തെ സംബന്ധിച്ചിടത്തോളം അത് സുന്ദരമായിരിക്കണം, ശ്രവണമധുരമായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നിർദ്ദേശിച്ചതായി കാണാം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുർആൻ പാരായണം ശ്രവിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, ഖദ് ഊതീത മിസ്മാർ മിൻ മസാമീരി ആലി ദാവൂദ്, ദാവൂദിന്റെ സംഗീതത്തിൻ്റെതായ ഒരു ചുവ താങ്കളുടെ ഖുർആൻ പാരായണത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ മറ്റുള്ളവർ ഖുർആൻ ഓതിക്കേൾക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ചെയ്തിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റുള്ളവരുടെ ഖുർആനിൻ്റെ ആ മാധുര്യം, ഓത്തിന്റെ പാരായണത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുക എന്നത് വലിയ ഒരു കാര്യമായാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കണം. അപ്പോൾ ഖുർആൻ പാരായണം എന്ന് പറയുന്നത് പോലും ഏറെ ഹൃദ്യമായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത്തരത്തിലുള്ള പ്രശംസകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഖുർആനിൻ്റെ തജ്വീദ് എന്ന് പറയുന്ന സംഗതി അത് വളരെയേറെ ഗൗരവപൂർവ്വം തന്നെ വേണം നമ്മൾ കണക്കിലെടുക്കാൻ. റമദാനിൻ്റെ ദിനരാത്രങ്ങൾ വിശേഷിച്ചും ഖുർആൻ പാരായണത്തിന് ഏറെ മാറ്റി നിർത്തേണ്ട ദിനരാത്രങ്ങളാണ്, നിമിഷങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഖുർആൻ അവധാനപൂർവം നിർത്തി നിർത്തി അല്ലെങ്കിൽ സാവകാശമാണ് പാരായണം ചെയ്യേണ്ടത് എന്നുകൂടിയാണ് ഈ ഖുർആനിക വചനം നമ്മെ പഠിപ്പിക്കുന്നത്. തർത്തീൽ, അതുപോലെ ഖിറാഅത്ത് അലാ മുഖ്, അവധാനതയോടുള്ള ഈ പാരായണം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ മാതൃകയും നാം സ്വീകരിക്കേണ്ടത്. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പാരായണം ചെയ്തിരുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് ബോധ്യമാവും. ഖുർആനിലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് പറയുന്ന ഒരു ആയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് ആ അനുഗ്രഹം ചോദിക്കുക എന്നതാണ്. ശിക്ഷയെ സംബന്ധിച്ചുള്ള ഒരു പരാമർശമുള്ള ആയത്താണ് നബി ഓതുന്നതെങ്കിൽ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടുമായിരുന്നു. അള്ളാഹുവിനെ സ്തുതിക്കാനും പ്രകീർത്തിക്കാനും പ്രശംസിക്കാനുമൊക്കെ നിർദ്ദേശിക്കുന്ന ആയത്തുകളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകീർത്തിക്കുകയും അതുപോലെ അള്ളാഹുവിനെ സ്തുതിക്കുകയും അവനെ അവനോട് കാര്യങ്ങൾ അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന രീതിയും ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഉദാഹരണത്തിന് സൂറത്ത് അഅലയുടെ ആദ്യത്തെ ആയത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, ഈ ആയത്ത് ഓതുമ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് ഓതിക്കഴിഞ്ഞാൽ സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് പറയുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഇവ്വിധം ഖുർആനിനെ വളരെ ഹൃദയത്തോടടുപ്പിച്ച് നിർത്തിക്കൊണ്ട് അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് പാരായണം ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ഖുർആൻ പാരായണം ചെയ്തു എന്ന് പറയാനാവുകയുള്ളൂ. അവിധത്തിലുള്ള പാരായണത്തിനാണ് യഥാർത്ഥത്തിൽ തർത്തീൽ എന്നോ അല്ലെങ്കിൽ തഖറഅഹു അലാ മുഖ്സ് എന്നോ ഒക്കെ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെയാണ് തദബ്ബുർ എന്ന് പറയുന്ന മറ്റൊരു കാര്യവും കൂടി ഖുർആൻ പറയുന്നുണ്ട്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. തദബ്ബുർ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ ആശയതലങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്നുള്ള പാരായണമാണ്. അതിന് നാം ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതുണ്ട്, അതിൻ്റെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഖുർആനിലെ വാക്കുകളുടെ അല്ലെങ്കിൽ വാക്യങ്ങളുടെ ആശയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിലെ ഉപദേശങ്ങളും സംഭവ വിവരണങ്ങളും അതുപോലെ ഭാവി പ്രവചനങ്ങളും പരലോകത്ത് സംഭവിക്കാനിരിക്കുന്ന സ്വർഗ നരകങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പരാമർശങ്ങളും ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്ന നിയമവ്യവസ്ഥകളെ സംബന്ധിച്ചുള്ള വിവരണങ്ങളുമൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു തദബ്ബുർ അത് നമ്മൾക്ക് സാധ്യമാവുന്നത്. ആ വിധത്തിൽ ഖുർആനിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ ഖുർആനിനെ ഉപയോഗിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയിൽ നിന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നത് എന്നതുകൂടി നാം ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. മഹാനായ അല്ലാമ ഇഖ്ബാൽ അദ്ദേഹത്തിന്റെ ഒരു കവിതയിലൊരിടത്ത് പറയുന്നത് ഖുദ് ബദൽത്തെ നഹി ഖുർആൻ കോ ബദൽത്തെ എന്നാണ്. ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ സ്വയം മാറാൻ തയ്യാറല്ല, എന്നാൽ അവർ ഖുർആനിനെ മാറ്റുകയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ശീലങ്ങളും വിശ്വാസങ്ങളും അത് മാറ്റുന്നതിന് പകരം നമ്മളുടെ ശീലങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും സമ്പ്രദായങ്ങൾക്കുമൊക്കെ അനുസൃതമായി ഖുർആനിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് എങ്ങനെ അതിനെ നമ്മൾക്ക് അനുകൂലമാക്കി മാറ്റാം എന്നതാണ് പലപ്പോഴും ആളുകൾ ചെയ്യാറുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഖുർആനിനോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കടുത്ത അനീതിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഖുർആൻ തന്നെ ഒരിടത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം.
സ്വയം മാറ്റാൻ സന്നദ്ധമല്ലാത്ത ഒരു ജനതയെ അള്ളാഹു ഒരിക്കലും മാറ്റുകയില്ല എന്ന്. അപ്പോൾ സ്വയം മാറണമെങ്കിൽ അതിന് നാം നമ്മുടെ ചിന്തകൾ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, സമ്പ്രദായങ്ങൾ ഇത് എങ്ങനെ ഖുർആൻ കൈയാളുന്നു എന്ന് പഠിച്ചറിയേണ്ടതുണ്ട്. അതിനനുസൃതമായി അവയെ മാറ്റിപ്പണിയാനും ഖുർആനിന്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും സന്നദ്ധരാവേണ്ടതുണ്ട്. ആ രീതിയിൽ ഖുർആനുമായി അടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഖുർആൻ നമ്മൾക്ക് വഴികാട്ടിയായിത്തീരുന്നത്. അങ്ങനെയുള്ള ഒരു പാരായണമാണ് യഥാർത്ഥത്തിൽ ഖുർആൻ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിനെ സംബന്ധിച്ച് തന്നെ പറഞ്ഞത് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, ഈ ഗ്രന്ഥം അതിൽ സംശയത്തിന് അവകാശമില്ല, അത് മുത്തഖുകൾക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അതിൽ ഹുദയുണ്ട്, മാർഗദർശനമുണ്ട് എന്നാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം എന്ന് ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നുണ്ട്. ഈ ഖുർആൻ ഏറ്റവും ഋജുവായ മാർഗത്തിലേക്ക് മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുന്നു, അതിലൂടെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ ഋജുവായ പാതയിലൂടെ നമുക്ക് നടന്നു നീങ്ങാൻ കഴിയണമെങ്കിൽ തീർച്ചയായും എന്താണ് ഖുർആനിന്റെ ഉള്ളടക്കമെന്ന് സാമാന്യമായെങ്കിലും മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം വളരേണ്ടതുണ്ട്. ഈ ഒരു അവസ്ഥ കൈവരിച്ചതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ പൂർവികന്മാർ, ശേഷിച്ചും സഹാബിമാർ, താബിയുകളൊക്കെ ഈ ലോകത്ത് തന്നെ അവർ ജേതാക്കളും നേതാക്കളുമായി മാറുകയും ലോകത്തെ തന്നെ മാറ്റിപ്പണിയാൻ അവർക്ക് സാധ്യമാവുകയും ചെയ്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ നാം മനസ്സിലാക്കുകയും അവിധം ഖുർആനുമായുള്ള നമ്മളുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ, സുദൃഢമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നാം ഖുർആനിന്റെ വാഹകരായിത്തീരുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഈ ലോകത്ത് മാത്രമല്ല, പരലോകത്തും ഇതിന്റെ ഫലം നമ്മൾക്ക് ലഭ്യമാകണമെങ്കിൽ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്ന അതീവ ദുഷ്കരമെങ്കിലും സുസാധ്യമായിട്ടുള്ള ഒരു സംഗതിക്കു കൂടി നാം മെനക്കെടണം എന്ന് ഇത്തരുണത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പരലോകത്ത് ചെല്ലുമ്പോൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരുന്നത് മനഃപ്പാഠമാക്കിയിട്ടുള്ള ആളുകളോട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത്തരം ആളുകളോട് സ്വർഗത്തിൽ വെച്ച് പറയുക, ഇഖ്റ വസ്അദ്, ഓതിക്കൊണ്ട് നീ മേലോട്ട് കയറി പോവുക എന്നാണ്. ഇഖ്റ വസ്അദ്, നീ ഓതുക, അതോടൊപ്പം മേലോട്ട് ഉയർന്നുയർന്നു പോവുക. എവിടെയാണോ നിന്റെ പാരായണം അവസാനിക്കുന്നത് അവിടെയാണ് നിന്റെ സ്ഥാനം എന്നാണ്. അപ്പോൾ സ്വർഗത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഖുർആനിനെ നമ്മളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും അതിനെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അതോടൊപ്പം തന്നെ അത് മനഃപ്പാഠമാക്കുകയും രാത്രിയും പകലുമൊക്കെ അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നത് നമ്മളുടെ ഒരു ജീവിതചര്യയായി നാം സ്വീകരിച്ചേ പറ്റൂ. അത്തരമൊരു രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും സ്വീകരിച്ചിരുന്നത് എന്ന് ഹദീസുകളിൽ നിന്നും ചരിത്ര സംഭവങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഈ കാര്യത്തിൽ വിശേഷിച്ചും നാം ഗ്രഹിച്ചിരിക്കേണ്ട സംഗതിയാണ്. നബിയുടെ ഖിറാഅത്ത് വളരെയേറെ സുന്ദരമായിരുന്നു എന്നതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ കൂടി ഇഷ്ടപ്പെട്ടിരുന്നു. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ പാരായണം ചെയ്യാൻ ആവശ്യപ്പെട്ടതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖുർആൻ നമ്മൾ വായിക്കുകയും മറ്റുള്ളവർ വായിച്ചു കേൾക്കുമ്പോൾ അത് ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും ചെയ്യുന്ന രീതിയും നമ്മിൽ നിന്നുണ്ടാവേണ്ടതാണ്. അങ്ങനെയാണ് നാം ഖുർആനെ സ്വാംശീകരിക്കേണ്ടത് എന്നുകൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. റമദാനിന്റെ ഈ ദിനരാത്രങ്ങൾ വിശേഷിച്ചും നാം അതിന് ഉപയോഗപ്പെടുത്തണം. റമദാൻ കഴിഞ്ഞാലും നാം അതുമായുള്ള ബന്ധം വിച്ഛേദിക്കരുത് എന്നുകൂടി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.